എൻ്റെ പേര് എബിൻ തോമസ്. ഞാൻ ഇടുക്കിയിലെ കട്ടപ്പനയ്ക്കടുത്ത് അന്യാർതുളു എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ 2023 മാർച്ച് മാസത്തിലാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. 2023 ഞാനിവിടെ വരുന്ന സമയത്ത് ഒത്തിരിയേറെ പ്രയാസങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഏറെക്കുറെ ഒരു 30 വയസ്സായിരുന്നു. ആ സമയത്താണെന്നുണ്ടെങ്കിൽ ഞാൻ ചെറുപ്പത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വിദേശത്തൊക്കെ പോകണമെന്നും മാതാവിനെയും അതേപോലെ ജെറുസലേം അങ്ങനെയുള്ളിടത്തൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണമെന്നൊക്കെ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ അങ്ങ് നടക്കാതെ വന്ന സമയമായതുകൊണ്ട് ആ സമയമൊക്കെ ആയപ്പോൾ ഒരു 30 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഇവിടെ മാതാവ് കേരളത്തിൽ പലയിടത്തും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, നമുക്ക് അവിടെയൊക്കെ ഒന്ന് പോയി വിസിറ്റ് ചെയ്യണം, അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു. അങ്ങനെ ഞാനാണെന്നുണ്ടെങ്കിൽ തൊടുപുഴയിൽ ചെന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ കൃപാസനം എന്നുള്ള കൃപാസനത്തെക്കുറിച്ച് എനിക്ക് നേരത്തെ അറിയാം, പത്രത്തിലൂടെ കേട്ടിട്ട് വായിച്ചിട്ടുണ്ട്. ഞാനിവിടെ വന്നു, തുടർന്ന് ഉടമ്പടി എടുത്തു. ആദ്യമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പം തന്നെ എനിക്കാണെന്നുണ്ടെങ്കിൽ മാതാവിനെക്കുറിച്ചൊന്നും ഇവിടെ പ്രത്യക്ഷപ്പെട്ട കൃപാസനം മാതാവിനെക്കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. എന്നാലും ഞാനിവിടെയാണെന്നുണ്ടെങ്കിൽ ഉടമ്പടി പത്രം മേടിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് എൻ്റെ ഹൃദയത്തിൽ, അതായത് എൻ്റെ ശരീരത്തിൽ തൊട്ടിട്ടില്ല, എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഒരു വൈബ്രേഷൻ അനുഭവിക്കുകയും ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ മാതാവിൻ്റെ രൂപം, സമയ ഘടികാരം നെഞ്ചിൽ ചാർത്തി അമ്മ മാതാവിൻ്റെ രൂപം ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്തു. അന്നേരം ഇതിനെന്തോ ഒരു പ്രത്യേകതയുണ്ട്, അമ്മ മാതാവ് എന്തോ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്തേക്കുന്ന ഒരു സ്ഥലമാണ് എന്നുള്ള ഒരു ബോധ്യം എനിക്ക് വന്നു. അതിനുശേഷം ഉടമ്പടി എടുത്തു. തിരിച്ചിറങ്ങിയാണെന്നുണ്ടെങ്കിൽ ആറാമത്തെ കൗണ്ടറിലോട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് BP Joseph അച്ഛനെ കാണുകയും ഹൃദയത്തിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് തോന്നിച്ചു അതൊരു വിശുദ്ധനാണ് എന്ന്. കാരണം അത് BP Joseph അച്ഛനാണെന്ന് എനിക്കറിയത്തില്ല. അതിനുശേഷമാണ് കൃപാസനത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ അറിയുന്നത്. ഒരു 6 വർഷം മുമ്പാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടിരുന്നു. ഏകദേശം ഒരു 2018 അല്ലെന്നുണ്ടെങ്കിൽ അതിന് മുമ്പായിരിക്കും. ആ കാലഘട്ടത്തിലൊരു സ്വപ്നം കണ്ടിരുന്നു, ഞാനിവിടെ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും BP Joseph അച്ഛനെ, അതായത് ഞാൻ ആ മുമ്പിലായിട്ട് കാണുന്നതുമൊക്കെയായിട്ട് സ്വപ്നം കണ്ടിരുന്നു. അതേപോലെ തന്നെ ഇവിടെ വന്നപ്പോൾ സംഭവിച്ചു. അതിനുവേണ്ടി ഏറെക്കുറെ 6 വർഷക്കാലം കാത്തിരിക്കേണ്ടി വന്നു. 2018 കാലഘട്ടത്തിൽ തന്നെയാണെന്ന് തോന്നുന്നു എനിക്ക് ഉടമ്പടി പത്രം കിട്ടിയിട്ടുണ്ട്. പത്രം കിട്ടുമ്പോൾ ഞാനത് വായിച്ചു നോക്കാറുണ്ട്. വായിച്ച് ഓരോ ഉടമ്പടി സാക്ഷ്യം വായിക്കുമ്പോഴും ഞാൻ കൃപാസനം പത്രം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഓരോ സാക്ഷ്യം വായിക്കുമ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ കരയുക ചെയ്യും. ഞാനോർത്തു നമ്മുടെ ഹൃദയ ദുഃഖമൊക്കെ കാരണം ഓട്ടോമാറ്റിക്കായിട്ട് കരയുന്നതായിരിക്കുമെന്ന്. അത് ഈ കഴിഞ്ഞ ദിവസം അച്ഛൻ്റെ പ്രസംഗത്തിലൂടെയാണ് മനസ്സിലായത് അതൊരു കൃപയാണ് എന്ന് മനസ്സിലായി. Gift of tears.
അതിനുശേഷം കൃപാസനം ഒരു ധ്യാനകേന്ദ്രമായിരിക്കുമെന്നുള്ള ചിന്തയൊക്കെയാണ് എനിക്ക് വന്നത്. ഈ കൃപാസനം പത്രം വായിക്കുന്ന ആ സമയത്ത് തന്നെ എനിക്കാണെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരു സങ്കടത്തിലൂടെ അല്ലെങ്കിൽ ഒരു കഷ്ടതയിലൂടെ കടന്നു പോകുക എന്നുള്ളൊരു ചിന്ത എനിക്ക് സ്ഥിരമായിട്ട് വരുമായിരുന്നു. അന്നേരപ്പോഴെങ്ങും മനസ്സിലായില്ല കൃപാസനത്തിൽ വരണമെന്നുള്ള ചിന്തയെങ്ങും അന്ന് വന്നിരുന്നില്ല. അതിനുശേഷം ഞാൻ 2023 കൃപാസനത്തിൽ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടിയിലെ ഓരോ കാര്യങ്ങളും തുടർന്ന് വന്ന പുതുക്കലിലൂടെയൊക്കെയാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ തുടക്ക സമയങ്ങളിൽ കൂടുതലായിട്ടും സാക്ഷ്യവും കേട്ടിരുന്നില്ല. അതുകൊണ്ട് ഉടമ്പടി തൈലത്തിൻ്റെ പ്രയോഗവും കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. 2025 ഏപ്രിൽ മാസത്തിൽ ഞാൻ വന്ന് മൂന്നാം പ്രാവശ്യം ഉടമ്പടി പുതുക്കുകയും അന്നാണെന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാനും ഒരു ഭാഗ്യം ലഭിച്ചു. അന്ന് അച്ഛനാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞത് 54 അതേപോലെ 72 എന്നുള്ള രണ്ട് ഡേറ്റ് പറഞ്ഞു. ഏറെക്കുറെ ആ രണ്ട് ഡേറ്റിലും എനിക്ക് അത്ഭുതകരമായ ഇടപെടൽ ഈശോയുടെ ഉണ്ടായി. ഏകദേശം 73-ാമത്തെ ദിവസമായി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനും അതുവരെ ജോലിയില്ലായിരിക്കുമായിരുന്നു. ഈ ഇന്നലെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഉടമ്പടി 90 ദിവസം തീരുവാണ്, മൂന്നാമത്തെ പുതുക്കൽ. അന്നേരപ്പം തന്നെ എനിക്ക് ഓഫർ ലെറ്റർ വരികയും ഇടുക്കി അടുത്ത പ്രദേശം തന്നെയാണ്, എറണാകുളത്ത് തന്നെയാണ് ഓഫർ ലെറ്റർ വരികയും ചെയ്തു. ഞാൻ ഈ വരുന്ന 15-ാം തീയതി ജോയിൻ ചെയ്യുന്നു. 54-ാം ദിവസമാണെന്നുണ്ടെങ്കിൽ എൻ്റെ സഹോദരനാണെന്നുണ്ടെങ്കിൽ ഒരു കാർ എടുക്കാൻ വേണ്ടി അത് ബുക്ക് ചെയ്യാനുള്ള ഒരു അവസരവും കിട്ടി. അങ്ങനെ രണ്ട് കാര്യങ്ങളും അതിൻ്റെ ഭാഗമായിട്ട് നടന്നു. അതുകൂടാതെ എനിക്ക് വർഷങ്ങളായിട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചെരിഞ്ഞ് കിടന്നാലും നേരെ കിടന്നാലും എൻ്റെ വായിലാണെന്നുണ്ടെങ്കിൽ നീര് വെക്കുമായിരുന്നു. ഞാൻ ഓർത്തുകൊണ്ടിരുന്നത് അത് പല്ലുമായിട്ട് സംബന്ധിച്ച് എന്നതേലും ഒരു രോഗത്തിൻ്റെ എന്തെങ്കിലും വിഷയമായിരിക്കുമെന്നാണ്. അതിനുശേഷം ഉടമ്പടി വന്ന് പുതുക്കി കഴിഞ്ഞപ്പോഴത്തേന് ഇതൊന്ന് ആശുപത്രി കാണിക്കണമെന്ന് എനിക്ക് തോന്നി. ഞാനങ്ങനെ കൊണ്ടുപോയി കാണിക്കുകയും അത് താടിയെല്ലിൻ്റെ ഒരു പ്രോബ്ലം ആണെന്ന് എനിക്ക് മനസ്സിലായി. അതുവരെ ഞാൻ ഉടമ്പടി തൈലമോ ഉപ്പോ എൻ്റെ വായിൽ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അതിനുശേഷം ഒരു 2-3 ദിവസം തുടർച്ചയായിട്ട് ഉടമ്പടി തൈലവും ഉപ്പും എൻ്റെ വായിൽ ഞാൻ ഇങ്ങനെ തേക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഒരു രാത്രിയിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രാത്രിയിൽ ഏകദേശം ഒരു 2 മണിക്കൂറോളം ഈശോയുടെ ഒരു സ്പർശനം ഞാൻ അനുഭവിക്കുകയും ചെയ്തു. അതായത് ഒരു വൈബ്രേഷനായിട്ടും ഈശോയുടെ ഒരു സ്പർശനം തന്നെ. അന്നേരപ്പം പിറ്റേ ദിവസമാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഓപ്പറേഷൻ നടന്ന ഒരു വ്യക്തിക്കുണ്ടാകുന്ന പോലെയുള്ള ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ എനിക്ക് വന്നു. അതിനുശേഷം എൻ്റെ വായിലാണെങ്കിൽ ആ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടേയില്ല. അതുകൂടാതെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വയറ്റിനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു അസ്വസ്ഥതയും വേദനയും കാര്യങ്ങളൊക്കെ വരാറുണ്ടായിരുന്നു. പൈൽസിൻ്റെയൊക്കെ പോലെയുള്ള അസ്വസ്ഥതകളാണ് കൂടുതലും വന്നുകൊണ്ടിരുന്നത്. ഞാനിവിടെ നിന്ന് ഉടമ്പടി പുതുക്കി പോയതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ഒരു ദിവസം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടി രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേന് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ, അതായത് ഞാൻ അറിയാതെ തന്നെ ഒരു ലിക്വിഡ് പോവുകയും അന്നേരം എനിക്ക് സങ്കടം മാത്രമേ തോന്നിയുള്ളൂ, ഒരു ഭയമോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല. അതിനുശേഷം ഞാൻ മറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ആരെയും ഡോക്ടറെ പോയി കാണാനോ ഒന്നിനും ഞാൻ പോയിട്ടില്ല, ആരോടും പറഞ്ഞിട്ടുമില്ല. ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ചു. ആ വയറിൻ്റെ പ്രോബ്ലം തൊട്ട് എല്ലാം പൂർണ്ണമായിട്ട് സുഖമായി. പൂർണ്ണമായിട്ട് സുഖമായി എന്ന് പറയുമ്പോഴത്തേന് അതും ഈശോ തൊട്ട് മാറ്റി സ്പർശനം അറിയാൻ പറ്റി. അതിനുശേഷം അത് പൂർണ്ണമായും എനിക്ക് മാറിക്കിട്ടി. അതിനുശേഷം എനിക്കാണെങ്കിൽ നടുവിനാണെന്നുണ്ടെങ്കിൽ ഞാൻ വർഷങ്ങളായിട്ടാണെങ്കിൽ സെയിൽസിലാണ് വർക്ക് ചെയ്യുന്നത്. എപ്പോഴും ബൈക്കൊക്കെ ഓടിച്ചുകൊണ്ടാണ് പോകുന്നത്. അന്നേരപ്പം അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് നടുവിന് ഒത്തിരി പ്രയാസവും വേദനയും, അതേപോലെ എൻ്റെ ഇടത് കാലിനാണെന്നുണ്ടെങ്കിൽ ഒത്തിരി പ്രയാസവും വേദനയൊക്കെ വരുമായിരുന്നു. അതെൻ്റെ കഴുത്തേലോട്ടും ഉണ്ടായിരുന്നു. അന്നേരപ്പം ചില ദിവസങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നൈറ്റിലൊക്കെയാണ് ഒത്തിരി ലേറ്റായിട്ടാണ് വരുന്നത്, മണിക്കൂറുകളോളം ബൈക്കുമായിട്ട് നടക്കണം. അന്നേരപ്പം ചില ദിവസങ്ങളിലൊക്കെ വരുമ്പോഴത്തേനാണെന്നുണ്ടെങ്കിൽ കിടക്കാൻ പറ്റിയാല, ചെരിഞ്ഞൊന്ന് കിടക്കാനോ നേരെ ഒന്ന് കിടക്കാനോ പറ്റിയാലാത്ത അവസ്ഥയുണ്ടായിരുന്നു. ഈ ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും നടുവേലും കഴുത്തേലും കാലേലും ഒക്കെ തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത് പിന്നീട് എനിക്കിപ്പം ഒരു 3 മാസത്തോളമായിട്ട് അതിൻ്റെ അതായത് ഒരു 80-70 ദിവസമായിട്ട് അതിൻ്റെ ഒരു കുഴപ്പവുമില്ല. ഇപ്പം പൂർണ്ണ സൗഖ്യവാനാണ് ഞാൻ. അതുകൂടാതെ എനിക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പള്ളിയിലൊക്കെ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒത്തിരി നേരം നിന്ന് കഴിയുമ്പോഴത്തേന് ശരീരം ഭയങ്കര സ്റ്റിഫായിട്ട് പോകും. എനിക്ക് സൈഡിലോട്ട് നോക്കാൻ പറ്റുകയില്ല, പിന്നെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇരിക്കാൻ പറ്റുകയില്ല, അങ്ങനെ ഒരു അസ്വസ്ഥത ഉണ്ടാകുമായിരുന്നു. ആ അസ്വസ്ഥതയും ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടും അച്ഛൻ്റെ കൈവപ്പ് കിട്ടിയതിൻ്റെ ഫലമായിട്ടും പൂർണ്ണമായിട്ടും എനിക്ക് മാറിക്കിട്ടി. ഇത് കൂടാതെ വളരെയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉടമ്പടി വന്ന് എടുത്തതിന് ശേഷം കൂടുതലായിട്ടും ഞാൻ കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്തു തുടങ്ങി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം കിട്ടുമ്പം തന്നെ എല്ലാം ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. ഒന്നെന്നുണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡുകളിലായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ, അല്ലെന്നുണ്ടെങ്കിൽ ആശുപത്രികളിൽ. ഞാനൊന്നും നോക്കാറില്ല. അങ്ങനെയുള്ള എല്ലായിടത്തും കൊണ്ടുപോയി മാതാവിനെയും ഈശോയെയും കുറിച്ച് പറഞ്ഞ് ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ മുമ്പിൽ ആര് കാരുണ്യപ്രവൃത്തിയായിട്ട് ക്യാഷായിട്ട് കൊടുക്കാൻ പറ്റുന്നത് ഞാനങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ രോഗികളെ സന്ദർശിക്കാറുണ്ട്. പിന്നെ ആഴ്ചവട്ടത്തിൽ ഒരിക്കലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അസീസി ആശ്രമം സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി ചെയ്ത ചെറിയ കാര്യങ്ങളൊക്കെ, അതായത് ചിലപ്പോൾ നഖം വെട്ടിക്കൊടുക്കലായിരിക്കും, അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ ചെയ്യുക, അവരുമായിട്ട് ഒത്തിരി നേരം ഇരുന്ന് സംസാരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ പ്രാർത്ഥന, അത് എൻ്റെ ജീവിതത്തിൽ വന്ന വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കുർബാനയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒത്തിരി മുടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞാൻ എൻ്റെ ജോലിയെക്കുറിച്ച് പറഞ്ഞായിരുന്നു. അന്നേരപ്പം പലപ്പോഴും കുർബാനയ്ക്ക് പോക്കും ഉള്ള കാര്യങ്ങളൊക്കെ നടക്കാറില്ല, പലപ്പോഴും മടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്ഥിരമായിട്ട്, അതായത് പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ കുർബാനയ്ക്ക് പോകുന്നു. ഞായറാഴ്ച കുർബാനകൾ മുടക്കാറില്ല. കുമ്പസാരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ റെഗുലറായിട്ട് നടക്കുന്നു. കുടുംബ പ്രാർത്ഥനയാണെന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് മുടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. കുടുംബ പ്രാർത്ഥനയെല്ലാം പങ്കുകൂടുന്നു. ബൈബിൾ വായനയാണെന്നുണ്ടെങ്കിൽ മുടക്കാറില്ല. ഉറപ്പായിട്ടും അരമണിക്കൂർ ഞാൻ ബൈബിൾ വായിച്ചിരിക്കും.
പിന്നെ ചെറിയ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് നൽകിയ പരിശുദ്ധ അമ്മ മാതാവിനും ദൈവ ഈശോയ്ക്കും 1000 കോടി നന്ദി പറയുന്നു.
പ്രഭാഷകന്റെ പുസ്തകം 33-ാം അധ്യായം 16-17 തിരുവചനങ്ങൾ. ഒടുവിലാണ് ഞാൻ ഉണർന്നത്, കാല പെറുക്കുന്നവനെപ്പോലെ ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി. എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി മുന്തിരിപ്പഴം ശേഖരിക്കുന്നവനെ പോലെ ചക്കു നിറച്ചു. അബിൻ തോമസ് എന്ന ഈ മകൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ സുന്ദരമായ അനുഭവങ്ങളാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. ഈ ചെറുപ്പക്കാരൻ നമ്മളോട് സംസാരിച്ചത് മുഴുവനും ഉടമ്പടി എടുത്തതിന് ശേഷം ജീവിതത്തിൽ വന്ന ദൈവാനുഭവങ്ങളെക്കുറിച്ചാണ്. മകൻ പറയുന്നുണ്ട്, ഇവിടെ കൃപാസനത്തിലെത്തുന്നതിന് 6 വർഷം മുമ്പ് മകന് ഒരു സ്വപ്നമുണ്ടായതും അത് ഉടമ്പടിയെക്കുറിച്ച്, അച്ഛനെ കണ്ടുമുട്ടുന്നതിനെക്കുറിച്ച്, ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ച് ഒക്കെ മകന് ലഭിച്ച ആദ്യത്തെ കാഴ്ചകളെക്കുറിച്ച് മകൻ സൂചിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം ഉടമ്പടി ജീവിതം തുടങ്ങിയതിന് ശേഷം ദൈവികമായ ഇടപെടലുകളും സ്പർശനങ്ങളും തൻ്റെ രോഗസൗഖ്യത്തിന് കാരണമാകുന്നതിനെ മകൻ പ്രത്യേകമായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഭാഷയാണ് സ്വപ്നമെന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഭാഷയാണ് ദൈവം സ്പർശിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യുക എന്നത്. നമ്മൾ ഒത്തിരി സൗഖ്യാനുഭവങ്ങളെ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇങ്ങനെ ആവർത്തിച്ച് കാണുമ്പോൾ പലപ്പോഴും നമുക്ക് സംശയമാണ്, ഇതൊക്കെ ഇന്നും ഉണ്ടോ, ഇന്ന് നടക്കുമോ, നമ്മളത് ദൈവം അങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന്. ഈ അൾത്താരയിൽ ഓരോ ദിവസവും ഇടതടവില്ലാതെ മക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ ദൈവം ഇന്നും ജീവനോടെ നമ്മുടെ അനുദിന ജീവിത വിഷയങ്ങളിൽ ഇടപെടുന്നു, പ്രശ്നങ്ങളെ പരിഹരിക്കുന്നു, രോഗങ്ങളെ സൗഖ്യപ്പെടുത്തുന്നു, കൂടെ നിന്ന് വിജയം നേടും വരെയും സഹായിക്കുന്നു എന്ന് തന്നെയാണ്. ജീവിക്കുന്ന ദൈവത്തെ, സൗഖ്യപ്പെടുത്തുന്ന ദൈവത്തെ, കൂടെ നടക്കുന്ന ദൈവത്തെ ഓരോ മക്കൾ ഓരോ ദേശത്തു നിന്നും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അൾത്താരയിൽ ഇന്ന് സാക്ഷ്യപ്പെടുത്തുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മകൻ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത നാൾ മുതൽ എൻ്റെ ജീവിതം ഉടമ്പടി പ്രകാരം നന്നായി ഞാൻ മുന്നോട്ട് കൊണ്ടുപോയി. എൻ്റെ വിശുദ്ധ കുർബാനയാവട്ടെ, എൻ്റെ കുമ്പസാരമാവട്ടെ, എൻ്റെ വചനവായനയാവട്ടെ, എൻ്റെ ഉടമ്പടി ധ്യാനമാവട്ടെ, കാരുണ്യ പ്രവൃത്തികളാവട്ടെ, കൃപാസനം പത്രം പ്രേക്ഷിത പ്രവർത്തനത്തിന് വേണ്ടി മറ്റുള്ളവർക്ക് വിശ്വാസം വർദ്ധിക്കുവാൻ കൊടുക്കുന്നതാവട്ടെ, ഓരോന്നും അത് എൻ്റെ യുക്തി കൊണ്ട് ഞാൻ ചിന്തിക്കുകയല്ല, എൻ്റെ ഹൃദയം കൊണ്ട് സ്നേഹിച്ച് ഞാൻ പ്രവർത്തിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എനിക്കെപ്പോഴും ഉടമ്പടിയിൽ എൻ്റെ ജീവിതത്തിൽ വന്നുകൊണ്ടിരുന്ന ഓരോ കഷ്ടാനുഭവങ്ങളിലും ഞാൻ ദൈവത്തിൻ്റെ സാമീപ്യം, ദൈവത്തിൻ്റെ സംരക്ഷണം, സ്പർശനം, സന്ദേശം എനിക്ക് നിരന്തരം കിട്ടിക്കൊണ്ടിരുന്നുവെന്ന്. ഈ ചെറുപ്പക്കാരൻ ഈ അൾത്താരയിൽ നിന്ന് തനിക്ക് ജോലി കിട്ടിയതിനെക്കുറിച്ച്, തൻ്റെ രോഗങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി 6 രോഗങ്ങൾ മാറിയത് ഈ സാക്ഷ്യ പത്രത്തിൽ മകൻ എഴുതി വച്ചിട്ടുണ്ട്.
ഓരോ അവസരത്തിലും അതെങ്ങനെ മാറി എന്നതിനെക്കുറിച്ചല്ല, ഞാൻ മരുന്ന് കഴിച്ചിട്ടില്ല, ഞാൻ മറ്റ് ഡോക്ടർമാരെയൊന്നും കണ്ടു വേറെയൊന്നും ചികിത്സ തേടിയിട്ടില്ല. പക്ഷേ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഞാൻ ഉപയോഗിക്കുകയും എൻ്റെ അമ്മയുടെ കരങ്ങളിലേക്ക് ഈ സൗഖ്യത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ അത്ഭുതകരമായി ഓരോന്നും എനിക്ക് സൗഖ്യവും ബലവുമായി തീർന്നത് ഞാൻ അറിയുന്നുവെന്ന്. അത് ഉദരത്തിനുള്ളിലെ അസുഖമാവട്ടെ, പിടലിക്കുണ്ടായ സ്റ്റിഫ്നെസ് ആവട്ടെ, യൂറിൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന രോഗാവസ്ഥയാവട്ടെ, ഓരോന്നിനെക്കുറിച്ചും മകൻ എഴുതി വെച്ച് സാക്ഷ്യപ്പെടുത്തുന്നത്, ഞാൻ എൻ്റെ ഈശോയിൽ ആശ്രയിച്ചു, ഞാൻ എൻ്റെ അമ്മ മാതാവിൽ ശരണപ്പെട്ടു, ഞാൻ പ്രത്യക്ഷീകരണത്തെ ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് വിശ്വസിച്ചു, ഞാൻ ഈ ജീവിതത്തിൽ ഉടമ്പടിയിൽ ഞാൻ പാലിക്കുന്നതൊക്കെയും എനിക്കത് ജീവിതത്തിന് ഗുണത്തിന് അനുഗ്രഹത്തിന് ദൈവിക സംരക്ഷണത്തിന് കാരണമാകുമെന്ന ഉറച്ച ബോധ്യത്തോടു കൂടി ഞാൻ ജീവിച്ചു. അതൊക്കെയും എനിക്ക് അനുഗ്രഹത്തിന് കാരണമായെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ ഉടമ്പടിയിൽ <clears throat> ജീവിക്കുമ്പോൾ നമ്മോട് തന്നെയും ദൈവത്തോടും പറയേണ്ട ആദ്യത്തെ ഒരു പ്രമിസസ്, ആദ്യത്തെ ഒരു വാചകം, ഞാൻ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൽ വിശ്വസിക്കുന്നു എന്നതാണ്. അവിടുന്നാണ് ഉടമ്പടി തുടങ്ങുന്നത്. 2004 ഡിസംബർ 7-ന് ദിവ്യകാരുണ്യ ആരാധന മധ്യേ 2:30 മണിക്ക് ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ അച്ഛന് കൈമാറുന്ന സന്ദേശമാണ്, ദുരന്തങ്ങൾ വരുന്നു, പ്രാർത്ഥിക്കണമെന്ന്. അന്നു മുതൽ ഇന്നോളം ആ ദുരന്ത മേഖലയിലൂടെ ജീവിതത്തിൻ്റെ ഏതൊരു ദുരന്തത്തെയും ലോകത്തിലെ ഏതൊരു ദുരന്തത്തെയും ഈ അൾത്താരയിൽ അമ്മയുടെ തിരുനടയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരൊക്കെയും കണ്ണീരോടെ വന്ന്, മനസ്സ് മടുത്തു വന്ന്, ജീവിതം അവസാനിച്ചുവെന്ന് കരുതി വന്ന്, എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു വന്ന് അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് ജീവിതത്തിൻ്റെ ദുരന്തങ്ങളെയും ക്ലേശങ്ങളെയും സമർപ്പിക്കുന്നവർ പിന്നീട് വരിക, എൻ്റെ അമ്മ മാതാവിനെ കാത്തുകൊണ്ടു, എൻ്റെ അമ്മ മാതാവ് എനിക്ക് പുതിയ ജീവിതം നൽകി, എൻ്റെ അമ്മ മാതാവ് എന്നിൽ പ്രത്യാശ നിറച്ചു, എൻ്റെ അമ്മ മാതാവ് എനിക്ക് സൗഖ്യത്തിന് കാരണമായി എന്ന സന്തോഷവുമായിട്ടാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ഗ്യാരണ്ടീഡാണ്. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുവാൻ തയ്യാറാണോ? ദൈവം വിശ്വാസത്തിലെടുത്തുകൊണ്ട് ജീവിതത്തെ അനുഗ്രഹം കൊണ്ട് നിറയ്ക്കും. അനുഗ്രഹിക്കുന്നത് ഈ ലോകത്തിൽ അവിടുത്തെ അംഗീകരിച്ച് ജീവിക്കുവാനും പരലോകത്തിലേക്ക് വേണ്ടി ശുദ്ധതയുള്ളൊരാത്മാവിനെ അവിടുത്തേക്ക് കൊടുക്കുവാനും വേണ്ടിയാണ്. നമ്മൾ കലർപ്പില്ലാതെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കലവറയില്ലാതെ ദൈവം അനുഗ്രഹിക്കുന്നതാണ് ഉടമ്പടി സാക്ഷ്യങ്ങൾ. ഈ മകന് ലഭിച്ച ഓരോ അനുഗ്രഹത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.